പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞപ്പോൾ കൂരായണ എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. അപ്പൊ പറഞ്ഞു വരുന്നത് അർജുന്റെ കുടുംബത്തെ കുറിച്ചിട്ടാണ്. അർജുന്റെ കുടുംബം ഇപ്പോൾ മനാഫിനെതിരെ വലിയ വൻ വിഷയങ്ങളുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ചടങ്ങ് കഴിയാൻ വേണ്ടി കാത്തു നിന്ന പോലെ അർജുന്റെ വീട്ടുകാർ പത്രസമ്മേളനമാണ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഷിരൂര് ഈ ഒരു രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ തന്നെ ഈ ഒരു അർജുൻ മനാഫ്, മനാഫ് അർജുൻ എന്നുള്ള ആ പേരിൽ ആ ഒരു വ്യത്യാസം സംഖ്യകൾ ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറി ഉടമയുടെ പേര് മനാഫ് എന്നും ലോറി ഡ്രൈവർക്കുടെ പേര് അർജുൻ എന്നുമാണ്. അർജുൻ മനാഫ്, മനാഫ് അർജുൻ, അവിടെയാണ് ട്വിസ്റ്റ് ഇരിക്കുന്നത്. അപ്പൊ അത് ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ ഇതിനു മുമ്പേ തന്നെ ശ്രമം നടക്കുന്നുണ്ട്. ഈ 10-72 ദിവസമായിട്ട് മനാഫും വേറെ കുറച്ച് ആൾക്കാരും മാത്രമാണ് ഇത്രയും ദിവസം അവിടെ ഷിരൂര് നിന്ന് തെരഞ്ഞിട്ടുള്ളത്. ഈ 10-72 ദിവസങ്ങളോളം ഈ മനാഫ് ഷിരൂര് ഗംഗാവലിപ്പുഴയുടെ തീരത്ത് നിന്നിട്ട് ഈ തെരച്ചിലുകാരുടെ കൂടെ നിന്ന് അന്വേഷിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഈ അർജുന്റെ അളിയനും കുടുംബങ്ങളും കസിൻസൊക്കെ എവിടെയായിരുന്നു? ഈ ഷിരൂര് ഗംഗാവലിപ്പുഴയുടെ തീരത്ത് നിന്നുകൊണ്ട് ആരെങ്കിലും അർജുനെ കിട്ടാൻ വേണ്ടി എത്ര ദിവസം വന്ന് താമസിച്ച് തെരഞ്ഞു? അപ്പോഴൊന്നും അവർക്ക് ഈ വിഷമം കണ്ടില്ല. അപ്പോഴൊന്നും ഇല്ലാത്ത വിഷമാണ് ഇപ്പൊ അവർക്ക് ഉണ്ടായേക്കണത്. മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ വലിയൊരു തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാരണം അങ്ങനെ അത്രയും ദിവസങ്ങൾ ഗംഗാവലിപ്പുഴയുടെ തീരത്ത് താമസിച്ച് ഈ അർജുനു വേണ്ടി തിരയുന്ന ഒരാള് ഇഷ്ടംപോലെ മീഡിയക്കാരെ അവിടെ വരുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് എനിക്കും ഒരു ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അതിൽ കൂടെ കാണിക്കാമായിരുന്നു എന്ന തോന്നലുണ്ടാവും. അത് സ്വാഭാവികമാണ്. അതിനിങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്? ഇപ്പൊ അതിന്റെ പഴി കേൾക്കുന്നത് ആരാ? ഈ കുടുംബക്കാര് തന്നെ. ഒന്നാമത് ഇവർക്ക് അസൂയ കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം വേണ്ടത്ര രീതിയിൽ ഈ അർജുന്റെ സഹോദരിക്കും അളിയനും കുടുംബാംഗങ്ങൾക്കും ഒന്നും വേണ്ടത്ര സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞിട്ട് പോയത് ആളല്ലേ. അപ്പൊ നിങ്ങൾ വന്ന് നിന്ന് തെരയണമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ തെരഞ്ഞില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ ആളുകളും അവിടെ വന്ന് നിന്നിട്ട് ഈ അർജുനു വേണ്ടിയിട്ടുള്ള തെരച്ചിലിൽ സഹകരിക്കുന്നത്. അതിന് പോലും മുതിരാത്ത ഒരു അളിയനും സഹോദരിയും ബന്ധുക്കളുമാണ് ഇപ്പൊ ഒരു വലിയൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് സ്വന്തം കുടുംബത്തെ നാറ്റിക്കാൻ വേണ്ടി നാട്ടുകാരെ മുഴുവൻ അറിയിച്ചിരിക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരവര് തൂറിയത് അവരവരുടെ തലയിൽ തന്നെ വാരിയിട്ട പോലെയാണ് ഇപ്പൊ അവർക്കുടെ അവസ്ഥ. ജനങ്ങൾ മുഴുവൻ മനാഫിന്റെ കൂടെയാണ്. ജനങ്ങൾ പറയാതെ പറയാണ് ഞങ്ങൾ മനാഫിന്റെ ഒപ്പമാണ്. അതിനുള്ള തെളിവാണ് ഈ കാണുന്നത്. എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്. ചാനൽ തുടങ്ങിയതിന്റെ പേരിലും ഒക്കെ അസൂയ മൂത്തിട്ടല്ലേ നിങ്ങൾ അവിടെ ഇരുന്ന് പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഇപ്പൊ ആ ചാനലിന്റെ സ്ഥിതി എന്താണ്? കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പോയാൽ എങ്ങനെയിരിക്കും? കാരണം ഈ അർജുന്റെ കുടുംബക്കാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. അർജുന്റെ പേരും പറഞ്ഞ അളിയൻ വീട്ടിലിരുന്നാൽ എങ്ങനെയാണ് അളിയ ശ്രദ്ധിക്കപ്പെടുക? ഒന്നും ചെയ്യണ്ട, വെറുതെ ആണെങ്കിലും ഗംഗാവലിപ്പുഴയുടെ തീരത്ത് വന്ന് നിന്നാ മതിയായിരുന്നു. തിരയുന്നവരെ സഹായിക്കാനോ ഒന്നും പോകണ്ട. ഈ മനാഫ് എന്ന് പറയുന്ന ആളിന് അർജുൻ വെറും ഒരു ഡ്രൈവർ മാത്രമാണ്. ഇദ്ദേഹത്തിന് ഈ 10-72 ദിവസം ഈ ഗംഗാവലിപ്പുഴയുടെ തീരത്ത് വന്ന് നിന്നിട്ട് തിരയേണ്ട ആവശ്യമൊന്നും ഇദ്ദേഹത്തിനില്ല.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാർത്ഥത കൊണ്ട് അവിടെ വന്നു തെരഞ്ഞു, മാധ്യമങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചു. അർജുന്റെ കുടുംബത്തിനെ സ്വന്തം കുടുംബമായി കാണുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് മനാഫ്. ആ മനാഫിനെയാണ് ഈ കുടുംബം ഇപ്പോൾ കാര്യം കഴിഞ്ഞപ്പോൾ തള്ളി പറഞ്ഞിരിക്കുന്നത്. അർജുൻ ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മനാഫിനെ തള്ളി പറയാൻ അർജുൻ സമ്മതിക്കുമോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർജുനന്റെ സമയം അടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ മണ്ണിടിച്ചിലിന്റെ ആ ദിവസം അവിടെ ഒരുപാട് ലോറികൾ വന്നിരുന്നു. ആ മണ്ണിടിച്ചിലിന് തൊട്ട് മുമ്പ് ഒരുപാട് ലോറികൾ അവിടെ നിന്ന് വിട്ടുപോയിരുന്നു. അപ്പൊ അവരുടെ ഒന്നും സമയമായിട്ടില്ല. ആ മണ്ണിടിച്ചിലിൽ പെട്ടുപോയവർ ആ ഒരു സമയമായതുകൊണ്ടാണ് അവർക്കത് സംഭവിച്ചത്. അതിപ്പോ എവിടെയായിരുന്നാലും അവർക്കിടെ ആ സമയമാണെങ്കിൽ അത് അങ്ങനെ സംഭവിക്കും. അതിന് മനാഫിനെയോ മനാഫിന്റെ ലോറിയെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കും എന്നാണ്. അതിപ്പോ എവിടെയായിരുന്നാലും സംഭവിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ലോറി ഉടമയ്ക്ക് അവിടെ ഇത്രയും ദിവസം വന്ന് നിന്ന് തരേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് ഈ ഒരു ലോറി മാത്രമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെയും ലോറികൾ ഉണ്ടാവാം, വേറെയും ഡ്രൈവർമാരുണ്ടാവാം, പണിക്കാരുണ്ടാവാം. അതിലൊരു ഡ്രൈവർ മാത്രമാണ് അർജുൻ. ഈ അർജുന്റെ കുടുംബത്തിന് ഇത്രയേറെ പ്രാധാന്യം നൽകി അവിടെ വന്ന് നിന്നിട്ട് ഈ മീഡിയക്കാരോട് മുഴുവൻ സംസാരിക്കാനും തെരച്ചിലിൽ പങ്കെടുക്കാനും ഒക്കെ നിന്നിട്ടുള്ളത് മനാഫ് തന്നെയാണ്. ഈ അർജുന്റെ കുടുംബം ഒന്നും ഇതിന് വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു ലോറിക്ക് ഒരു അപകടം പറ്റി, അദ്ദേഹത്തിന് അങ്ങനെ വിചാരിക്കേണ്ട കാര്യമുള്ളൂ. എന്തായാലും ജിതിനളിയൻ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയില്ലായിരുന്നെങ്കിൽ മനാഫും മനാഫിന്റെ യൂട്യൂബ് ചാനലും ഇപ്പോഴും 11K തന്നെ നിന്നേനെ. കാരണം എന്താണെന്നറിയോ, അർജുന്റെ ഈ ഒരു വിഷയം കഴിഞ്ഞാൽ പിന്നെ ആ ചാനലിലേക്ക് ആരും വരത്തില്ല. പക്ഷെ മനാഫ് ഇനി അത് ഉഷാറാക്കും. മനാഫിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ആ ഒരു സിറ്റുവേഷൻ ആ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്തു എന്ന് തന്നെ പറയാം. ഇപ്പൊ ഈ ഇവിടെ ജിതിൻ എന്ന് പറയുന്ന ഈ സംഖ്യളിയന്റെയും പെങ്ങളുടെയും ഒക്കെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്കുടെ കയ്യിലേക്ക് പണം കൊടുത്തില്ല. കൊടുത്തത് ഒരു ചെറിയ തുകയായതുകൊണ്ട് അതൊക്കെ അവർക്ക് നാണക്കേടായിട്ടാണ് തോന്നിയത്. ഈ അർജുന്റെ ബോഡി കിട്ടുന്നതിന് മുമ്പേ ജോലിക്ക് പോയി തുടങ്ങിയ ആളാണ് അർജുന്റെ ഭാര്യ. അർജുനെ കാണാതായതുകൊണ്ട് ഒരു ഗവൺമെന്റ് ജോലിയാണ് ഇവൾക്ക് കിട്ടിയത്. അപ്പൊ ഇവൾക്ക് ഇത് സ്വീകരിക്കാനുള്ള മനസ്സുണ്ടായല്ലോ. ഈ ജോലി അർജുന്റെ പേരിൽ കിട്ടിയപ്പോ ഇവൾക്ക് ഇതിൽ നാണക്കേട് ഉണ്ടായില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. കൊടുത്ത തുകയുടെ പൂജ്യം കുറഞ്ഞു പോയപ്പോഴാണ് അവർക്കൊക്കെ വിഷമായതും നാണക്കേടായതും. എന്തായാലും വല്ലാത്ത കഷ്ടായിപ്പോയി. അർജുനെ കിട്ടുന്നത് വരെ ഈ ഗംഗാവലി പുഴയുടെ തീരത്ത് ഈ തെരച്ചിലിൽ ഇതിനു വേണ്ടി നിന്ന ഈ ഒരു മനാഫ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ എത്രത്തോളം ആ കുടുംബത്തിന് ഉപദ്രവിക്കാൻ പറ്റുമോ അത്രത്തോളം ആ കുടുംബം ഉപദ്രവിച്ച് കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. സംഖ്യളിയൻ ഒന്ന് മനസ്സിലാക്കണം, എല്ലാ ജനങ്ങളും മനാഫിന്റെ കൂടെയാണ്. ഈ അർജുനെ തെരച്ചിൽ തുടങ്ങിയ അന്ന് മുതലേ ഈ സംഖ്യകൾ കളിക്കുന്നുണ്ട്. കാരണം ലോറി ഉടമയുടെ പേര് മനാഫ് എന്നാണല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ സംഖ്യകൾ വെറുതെ ഇരിക്കും? ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് വന്നാൽ അവർക്കിതൊരു ഉപദ്രവമായിട്ട് മാറ്റാണ്ടിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.